റമളാനായാൽ നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് സുബഹി ബാങ്ക് മുജാഹിദ് പള്ളിയിലും സുന്നി പള്ളിയിലും രണ്ട് ടൈമിലായിരിക്കും. അതേപോലെ മഗ്‌രിബിൻ്റെ ബാങ്കും. ഇപ്പം സുബഹി ബാങ്ക് പലരും എങ്ങനെയൊക്കെ മാനേജ് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയും. നമ്മൾ ചില സമയത്ത് കുടുംബ വീടുകളിലോ മറ്റോ ഒരു ഇഫ്താറിലിരിക്കുകയാണെങ്കിൽ നമ്മളെ കൂടെ സുന്നികളുണ്ട്, അല്ലാത്ത ആളുകളുണ്ട്. ആ സമയത്ത് സലഫി പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ നമ്മൾ നോമ്പ് തുറക്കും, നമ്മോടൊപ്പമുള്ള ആളുകൾ അവർ നോമ്പ് തുറക്കാതെ വിഷമിക്കും. അപ്പോൾ വിഷമിക്കണ ആളുകളോട് ഐക്യദാർഢ്യം കാണിച്ചാണ്ട് ചില ആളുകൾ ഓലും നോമ്പ് മുറിക്കാതെ കാത്തിരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഈ ബാങ്കിൻ്റെ സമയം സുബഹിക്കും മഗ്‌രിബിനും അതിൻ്റെ കാരണം, ആ സമയത്തിൻ്റെ ഡിഫറൻസിൻ്റെ കാരണം എന്താണ്, നമ്മൾ ആ സമയത്ത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്?
അതെ, വേവോളം നിന്നാൽ ആറോളം നിന്നൂടെ എന്നൊരു ചോദ്യം ചോദിക്കുക ആളുകൾ. കാരണം ഏകദേശം ഇത്ര വരെ എത്തിയില്ലേ, ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ നിങ്ങൾക്ക് കാത്തൂടെ, അവിടുന്ന് ബാങ്ക് കൊടുക്കണ അത്ര ആ സമയത്താണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫിഅല് അല്ലെങ്കിൽ അവിടുന്ന് നിശ്ചയിച്ചു തന്നതും നമ്മൾ നോക്കിയാൽ അറിയാം, ഇന്നിപ്പോൾ ടെക്നോളജി ഇത്രയും വലിയ വലിയ രൂപത്തിലേക്ക് വിശാലമായിരിക്കുന്നു. ഓരോ നാട്ടിലെയും സൂര്യാസ്തമയവും അതുപോലെ തന്നെ ഉദയവുമെല്ലാം കിറുകൃത്യമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും എത്ര മണിക്കാണ് മഗ്‌രിബിൻ്റെ സമയം അഥവാ സൂര്യാസ്തമയം എപ്പോഴാണ്? വാങ്ക് എന്ന് പറയുന്നത് നോമ്പ് തുറക്കലിന് ഒരു ഷർത്തേ അല്ല. അതായത് ഉറൂബിൻ്റെ സമയമായാൽ നോമ്പ് തുറക്കണം എന്നാണ്. അത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ജനങ്ങൾ നന്മയിലായിക്കൊണ്ടേയിരിക്കും എന്നാണ്. മാ യസാലുന്നാസു ബി ഖൈരിൻ എന്നാണ്. ഖൈറിലായിക്കൊണ്ടേയിരിക്കും എപ്പോ? അവർ നോമ്പ് തുറക്കുന്നതിന് ധൃതി കാണിക്കുന്ന കാലത്തോളം. അപ്പൊ ഈ ഹുക്കുമൊന്നും പാടില്ല. ഏത്? എൻ്റെ കൂട്ടുകാർ, എൻ്റെ നാട്ടുകാരല്ലേ, എൻ്റെ വീട്ടുകാർ, അല്ലെങ്കിൽ എൻ്റെ അയൽവാസികൾ ഓലൊന്നും നോമ്പ് തുറന്നിട്ടില്ല, ഞാൻ തന്നെ എങ്ങനെ നോമ്പ് തുറക്കാം? മുപ്പത്തി എട്ടെന്ന് പറഞ്ഞാൽ മുപ്പത്തി എട്ടിനാണ് നോമ്പ് തുറക്കേണ്ടത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോവുക എന്നത് അത് ചിലപ്പോഴൊക്കെ എത്തിപ്പെടുന്നത് ജൂതന്മാരുടെ നോമ്പിലേക്ക് വരെ എത്തിപ്പെടും. കാരണം അവർ നക്ഷത്രം വെളിവാകുന്നത് വരെ എന്ത് ചെയ്യും, പിന്തിപ്പിക്കലുണ്ടായിരുന്നു എന്നാണ്. ഏകദേശം അത്ര എത്തിയിട്ടില്ലെങ്കിലും ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് അങ്ങോട്ട് കിടക്കുമ്പോൾ ശരിക്കും എന്ത് ചെയ്തു, അസ്തമ അസ്തമയവും കഴിഞ്ഞ് പിന്നെയും കുറച്ചുകൂടെ പോവാണ്. അതുകൊണ്ട് അസ്തമയം കൃത്യമാക്കണം എന്നാണ്. ഇനി അത്താഴം എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അവിടുന്ന് തഅ്ജീലുൽ ഫിത്റും തഅഖീറുസ് സഹൂറുമായിരുന്നു എന്നാണ്. അത്താഴം കഴിക്കുന്നത് പിന്തിപ്പിച്ചിരുന്നു. കം കാന ബൈനഹും ബൈനഹുമ അഥവാ പിന്നെ സഹറിൻ്റെയും സുബഹിൻ്റെയും ഇടയിൽ എത്ര സമയം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി അൻപത് ആയത്തോതാനുള്ള സമയം, അൻപത് ആയത്തോതാനുള്ള സമയം. അപ്പം അത്രയും എന്ത് ചെയ്യാണ്, പിന്തിച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ അത്താഴം കഴിച്ചിരുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന പണി ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞു, ഈ അടുത്ത കാലത്തുണ്ടായ ഒരു പുതിയ ആശയമാണ് അല്ലെങ്കിൽ പുതിയ വാദമാണ് മഗ്രിബിനെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി അല്പം പിന്തിക്കുകയും അല്പം മുന്നോട്ട് വെക്കുകയും സുബഹി സൂക്ഷ്മതയ്ക്ക് വേണ്ടി കുറച്ച് അങ്ങോട്ട് വെക്കുകയും ചെയ്യുക എന്ന പണി. ഇത് രണ്ടും പ്രവാചക ചര്യയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് ഏതാണോ സമയം ആ സമയമായാൽ ഉടൻ തന്നെ അത് നിർവഹിച്ചിരിക്കണം എന്നതാണ് ഇബ്നു ഹജർ അസ്ഖലാനിയെ പോലെയുള്ള പണ്ട്. ഈ ഇബ്നു ഹജർ അസ്ഖലാനി മറ്റൊന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇവരാരും നമുക്ക് പ്രമാണമായതുകൊണ്ടല്ല ഞാൻ പറയണത്. അതായത് ഇതൊക്കെ പ്രമാണമായി അംഗീകരിക്കുന്ന പ്രഗത്ഭമായൊരു ഒരു സമൂഹമുണ്ട് ഇവിടെ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇമാമുമാർ പോലും എന്ത് ചെയ്തിട്ടില്ല, ഇത് അംഗീകരിച്ചിട്ടില്ല. മാത്രമല്ല നമ്മുടെ നാട്ടിൽ ബാങ്ക് വിളിക്കാൻ നിശ്ചയിച്ച സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറയണത് പോലും അതുണ്ടാക്കിയ ആൾ പറയുന്നുണ്ട് ഒരു മൂന്ന് മിനിറ്റ് കൂട്ടി ഇട്ടിക്കണമെന്ന്, അല്ലേ? അതുണ്ടാക്കിയ ആൾ തന്നെ പറഞ്ഞിട്ട് ഞാൻ മൂന്ന് മിനിറ്റ് കൂട്ടിയിട്ട് കാണും, സൂക്ഷ്മതയ്ക്ക് വേണ്ടി കൂട്ടിയിട്ട് കാണുന്ന പറയാം. അയാൾ മൂന്ന് മിനിറ്റ് കൂട്ടിയിട്ട് വേറെ ചില ആളുകൾ അവരുടെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു മൂന്നും കൂടെ കൂട്ടിയാലോ? ചില സമയത്തൊക്കെ സുബൈക്ക് പത്ത് മിനിറ്റ് വരെ വൈകുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? പത്ത് മിനിറ്റ് വരെ വലിയ വലിയ ദൂരാണ്. അപ്പൊ അത്രയധികം വൈകിപ്പോകുന്ന രൂപങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ കണിശത പാലിക്കണം എന്നതാണ്. അതായത് ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ, ഇന്ന സമയത്താണ് അസ്തമയം, ഇന്ന സമയത്താണ് പിന്നെ ഫജ്ർ സാദിഖ് എന്ന് പറഞ്ഞാൽ ആ സമയമാണ് ശരിക്ക് അത്താഴത്തിൻ്റെ സമയം. അത് പിന്തിക്കാനും മറ്റേത് ഇങ്ങോട്ട് തള്ളാനും പാടില്ല. അത് റസൂലുള്ളാഹിന്റെ ചര്യക്ക് വിരുദ്ധവുമാണ്.